പ്രിയപ്പെട്ടവരെ, വീണ്ടും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. അപ്പൊ ഇന്ന് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഞാനത് പറയാം. കാരണം നമ്മളെല്ലാവരും ഇപ്പോൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെ വൈറലാക്കും, അതെങ്ങനെ മാക്സിമം പോപ്പുലർ ആക്കും, അതിലൂടെ എങ്ങനെ ഒരു പണം നേടും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ മുമ്പിലുള്ള പ്രധാന ലക്ഷ്യം. ഇപ്പൊ ഒരുപാട് വലിയ വലിയ ചാനലുകൾ, ഒരുപാട് ടെക്കുകൾ നമുക്കതിനുള്ള ഒരുപാട് ടെക്നിക്കൊക്കെ പറഞ്ഞു തരാറുണ്ട്. നമ്മൾ പലതും അതൊക്കെ നോക്കാറുണ്ട്. പലപ്പോഴും അത് അവരുടെ അനുഭവത്തിലൂടെയുള്ള സംഭവമായിരിക്കാം, അല്ലെങ്കിൽ വെറുമൊരു വീഡിയോ അവരിട്ടതാവാം. എന്തായാലും നമ്മളെയൊക്കെ അങ്ങ് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെല്ലാം കൊതിക്കുന്നത് നമ്മുടെ ചാനൽ എങ്ങനെ വൈറലാക്കും എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മളെല്ലാ മാർഗവും പരീക്ഷിക്കും. പക്ഷെ എനിക്കൊന്ന് പറയാനുള്ളത്, ഒരു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള, കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ആരും നമ്മളെ സഹായിക്കില്ല. നമുക്ക് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. നിങ്ങളൊരു പോസ്റ്റ് ഇട്ട് നോക്കൂ, അതിൽ എത്ര ഫ്രണ്ട്സ് കണ്ടിട്ട് പോലും ഒരു ലൈക്ക് പോലും അടിക്കാതെ പോകുന്ന ഒരുപാട് സുഹൃത്തുക്കളാണ് നമുക്കുള്ളത്. നമ്മെ അറിയുന്ന, നമ്മെ വളരെ അടുത്തറിയുന്നവർ ഒരുപക്ഷെ നമ്മെ സഹായിച്ചില്ല എന്ന് വരും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സഹായം പുറമേ നിന്ന് വരുന്നതല്ല, സഹായം നമുക്ക് ഉള്ളിൽ നിന്നാണ്. നമുക്ക് തന്നെ ആണ് നമ്മെ സഹായിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഈ പുതിയ തുടങ്ങിയുള്ള യൂട്യൂബ് ചാനലുകാർ, യൂട്യൂബേഴ്സ് ഒന്നിച്ചു നിന്നാൽ നമുക്ക് വിജയം ഉറപ്പിക്കാം. അതാണ് ഇതിലെ ഏറ്റവും വലിയ സൂത്രവാക്യം. അതെങ്ങനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ ഞാനൊരു 10-12 ദിവസമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്ക് എനിക്ക് ഒരുപാട് സബ്സ്ക്രിപ്ഷൻസ് വന്നു. അത് സുഹൃത്തുക്കൾ വഴി മാത്രമല്ല, ഒരുപക്ഷെ ഞാൻ അറിയാത്ത ആളുകളും അതിലുണ്ട്. കാരണം നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമാണ്, അത് നിങ്ങൾ നോട്ട് ചെയ്തോളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് എത്ര പെട്ടെന്ന് ഒരു 1000 ആളുകളെ സംഘടിപ്പിക്കാൻ എങ്ങനെ സാധിക്കുന്നത് ഇവിടെ മനസ്സിലാവും. കാരണം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം ഉണ്ടാവണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? സബ്സ്ക്രിപ്ഷൻസ് ആണ്. മിനിമം 1000 സബ്സ്ക്രിപ്ഷൻസ് നമുക്ക് ആവശ്യമാണ്. അത് നിങ്ങൾ എല്ലാവർക്കും അറിയാലോ. അതുപോലെ 4000 വാച്ച് അവർ. അപ്പൊ എത്ര ആൾക്കാർ കാണുന്നു? ഒരു 4000 മണിക്കൂർ നേരം ആളുകൾ കാണുമ്പോഴാണ്. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടും കാര്യമില്ല. അതിനോടൊപ്പം നമുക്ക് എത്ര സബ്സ്ക്രിപ്ഷൻ, മിനിമം 1000 സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതൊരു വരുമാന മാർഗത്തിലേക്ക് മാറ്റാൻ പറ്റും. അപ്പൊ നമ്മളുടെ മുമ്പിലുള്ള ലക്ഷ്യം ഇപ്പം എന്താണ്? വ്യൂസൊക്കെ വരും, ആൾക്കാർ കാണും. പിന്നീട് ഒരുപാട് നമ്മൾ വൈറലാകുമ്പം, ഒരുപാട് നമ്മൾ അതുപോലത്തെ സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ നമുക്ക് കൂടുതലുള്ളപ്പോൾ അത് യൂട്യൂബ് ചാനൽ തന്നെ നമ്മളതിനെ വ്യൂവേഴ്സിന്റെ മുമ്പിലേക്ക് എത്തിക്കും. അത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് യൂട്യൂബ് ചാനൽ എത്തിക്കും. അതിനുമുമ്പ് നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സബ്സ്ക്രിപ്ഷൻ നേടുക എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യും? അതാണ് ഇവിടുത്തെ ഇന്നത്തെ പ്രധാന വിഷയം. നമ്മൾ കുറച്ച് ആളുകളുണ്ട്, Subscribers കുറവുള്ള. നമ്മൾ ഒന്നിച്ച് നിന്നാൽ എന്ന് പറഞ്ഞാൽ, ഞാനിപ്പം പുതിയൊരാളാണെങ്കിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, താങ്കൾ എനിക്ക് ചെയ്യുന്നു, ഞാൻ തിരിച്ചു ചെയ്യുന്നു. അപ്പൊ രണ്ടാർക്കും ഓരോ Subscribers മാത്രമായി മാറി, അല്ലേ? അതുപോലെ നമ്മളൊരു ടീം ഉണ്ടാക്കിയിട്ട് 5 പേര് 10 പേര് ഒരു ടീമായിട്ട് നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ എനിക്കൊന്ന് തരൂ, നിങ്ങൾക്ക് 10 പേര് ചെയ്യും, ആ 10 പേർക്ക് നിങ്ങൾ തിരിച്ചു ചെയ്യൂ. മനസ്സിലായോ? അപ്പൊ ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ എനിക്ക് തരുന്നു, തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ മ്യൂച്വലായിട്ട് ഒരു ഹെൽപ്പ് ചെയ്തു. അതുപോലെ തന്നെ നമ്മളൊരു 5 പേരുടെ ടീം ഉണ്ടെങ്കിൽ ഈ 5 പേര് നിങ്ങൾക്ക് തരും, നിങ്ങൾ തിരിച്ച് 5 പേർക്ക് കൊടുക്കുക. അപ്പൊ ആ വ്യക്തിക്ക് എന്താവും? ഒന്നിച്ച് 5 പേര് അല്ല 10 സബ്സ്ക്രിപ്ഷൻ ഒന്നിച്ച് കിട്ടുന്നു. നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് ഓരോന്ന് വീതമാണ്. അപ്പൊ ആ തരുന്ന ആൾക്കാർക്ക് ഓരോന്ന് വീതേ കിട്ടുന്നുള്ളൂ. അതൊരു ലാഭമുള്ള കച്ചവടമാണോ? ഇതെല്ലാം ബിസിനസ്സാണ് അല്ലേ? അപ്പൊ നമ്മൾ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മൾ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അവരുടെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടും. അങ്ങനെയൊന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. ഞാനൊന്ന് ശ്രമിച്ചു. അപ്പൊ എന്റെ ഒരുപാട് ആളുകൾക്ക് Subscribers കുറവാണ്, വർഷങ്ങളായി തുടങ്ങിയിട്ട് 3-4 വർഷമായിട്ട് തുടങ്ങിയിട്ട് സബ്സ്ക്രിപ്ഷൻ കുറവാണ്. കുറവാകുമ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അവരോട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവരിങ്ങനെ പറഞ്ഞത്, നമുക്കാരും ചെയ്യാനില്ലപ്പാ, നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടൂ, അങ്ങനെ ഒരു അഭിപ്രായം അവിടെ വന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, അവരോട് സബ്സ്ക്രിപ്ഷൻ വാങ്ങിക്കുക. അവർ തിരിച്ചു ചെയ്തില്ല നമുക്ക് സബ്സ്ക്രിപ്ഷൻ അൺസബ്സ്ക്രൈബ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടല്ലോ. അപ്പൊ ആർക്കും നമ്മളെ ചീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് മനസ്സിലാവും അവർ ചെയ്തോ എന്നുള്ളത്. അതുപോലെ നമുക്കാരും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ചെയ്തു കൊടുക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ, പക്ഷെ അതിന്റെ മുമ്പ് ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പലരും വൈറലാവാൻ വേണ്ടി വളരെ മോശമായ കണ്ടന്റൊക്കെ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ആ ചാനൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. ആ ചാനൽ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ സ്റ്റാൻഡേർഡിനെ പറ്റിയതാണോ, ആ ഒരു മൂല്യം കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. നമ്മുടെ വൈറലാവാനും നമുക്കതുമൂലം പൈസ കിട്ടാനും വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുക എന്നുള്ളത് തെറ്റാണ്. അതൊരിക്കലും ചെയ്യരുത്. നോക്കുക അവരുടെ എങ്ങനെയാണ് അവരുടെ ഇമേജ്, അവരുടെ എന്താണ് കണ്ടന്റ്, അത് ഇത്തിരി ഡീസന്റ് ആയിരിക്കണം. സമൂഹത്തിൽ മോശം വരരുത്. കാരണം നമ്മൾ അങ്ങനത്തെ ഉള്ള Subscribers നമുക്ക് ഉണ്ടെങ്കിൽ നമ്മളെ പേരും അതുപോലെ നമ്മുടെ ചാനലിന്റെ പേരും ഒക്കെ വളരെ മോശമായി പോകും. അതിനൊരിക്കലും ചാൻസ് കൊടുക്കരുത്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് ആളുകളിൽ നിന്ന് മാത്രം അത് സ്വീകരിക്കുക. അങ്ങനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു 1000 സബ്സ്ക്രിപ്ഷനിലേക്ക് പെട്ടെന്ന് എത്തട്ടെ.
അതോടൊപ്പം നമ്മൾ പരസ്പരം സഹായിച്ചാൽ തന്നെ ഇത്രയും 1000 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു ചെയ്താൽ തന്നെ ഇതൊരു വാച്ച് ടൈം അല്ലെ വാച്ച് അവേഴ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നമ്മൾ അവരുടെ ചാനലും കുറച്ചു നേരം കേൾക്കുക. ഒരുപക്ഷെ നമുക്ക് ഭാഷ മനസ്സിലാവുന്നില്ലെങ്കിൽ കൂടി നമുക്കതിനെ ചെയ്യാൻ പറ്റും. കുറച്ചു നേരം ഓപ്പൺ ചെയ്ത് വെച്ചു, അത്രയും സമയം വെറുതെ ഓപ്പൺ ചെയ്ത് വെച്ചാലും അത് വാച്ച് അവർ കൂടുന്നതിന് തുല്യമാകും. ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് സക്സസ് ആവും. ഒരു 10 ദിവസം കഴിഞ്ഞ് നമ്മൾ കാണുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും ഈ ഒരു അവസ്ഥയിലായിരിക്കില്ല. അപ്പൊ ഈ ഒരു പോയിന്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ കയ്യിലും എൻ്റെ കുടുംബത്തിൽ 3 പേര് ഞങ്ങൾ യൂട്യൂബേഴ്സ് ഉണ്ട്, കുടുംബത്തിൽ എൻ്റെ വീട്ടിൽ തന്നെ. അപ്പം ഒരുപക്ഷെ എനിക്കൊരു സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്യുമ്പോൾ അത് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ ഞാൻ ആ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ ആ ലിങ്കിലൂടെ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഓരോന്ന് കൊടുക്കുമ്പോൾ 3 സബ്സ്ക്രൈബർ കിട്ടും. അതുപോലെ ഓരോരുത്തരും അവരൊരു 4-5 ആളുകളുടെ ടീം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് പെട്ടെന്ന് നമുക്ക് മുന്നേറാൻ പറ്റും, എല്ലാവർക്കും ഒന്നിച്ച് വിജയിക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ഈ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലെ നിങ്ങളൊന്ന് പ്രവർത്തിച്ചു നോക്കൂ. എന്നിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ കാണാം, പുതിയൊരു വിഷയമായിട്ട്. അപ്പൊ നമുക്ക് കാണാം. ഞാൻ നിർത്തുന്നു. Signing off, Suresh Poonoor, Pune. എല്ലാവർക്കും വിജയം നേരുന്നു. അതുപോലെ എല്ലാവരും എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തവരും ചെയ്യാൻ പോകുന്നവരും അതുപോലെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരും കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നമുക്കൊന്നിച്ച് മുന്നേറാം. ഒരിക്കൽ കൂടി ഒരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം നമുക്ക് കാണാം. Okay, bye.